ഹായ് ഫ്രണ്ട്സ്, വന്ദനയാണ്. എല്ലാവർക്കും മട്ടത്തുപാടി ഫാമിലി എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ബീച്ചിൽ പോയിരുന്നു. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ് പോയത്. നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയി. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ബീച്ചിൽ പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകൾ കാണാം.
കടല തിരമാലയാണ് അടിച്ച് കയറി വാ, അടിച്ച് കയറി വാ എന്ന് പറഞ്ഞിട്ട് തിര അടിച്ചോട്ടേ ഇരിക്കുന്നു. നാട്ടിലെ ബീച്ച് ഒരു വർഷമായി ഞാനിവിടെ വന്നിട്ട്, ഒരു ഒന്നൊന്നര വർഷമായി.
ഇങ്ങനെ കാറ് നോക്കിയിട്ട്
അവിടെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഈ ചേട്ടൻ ഇവിടുന്ന് എന്തൊക്കെയോ കുഴക്കുന്നുണ്ട്, എന്തോ ഉണ്ടാക്കാണ്. ഒരു കൂട്ടർ ഇവിടുന്ന് ഗ്രീൻ പീസ് കഴിക്കുന്നുണ്ട്. തിരമാലയായി തിളങ്ങി അടി തിരയടിച്ച് വരുന്നുണ്ട്. അടിച്ച് കയറി വാ വാ വാ. ചേട്ടൻ നമുക്കിവിടെ ചായ എടുക്കുകയാണ്. എന്താ ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് കോഴിക്കോട് സ്പെഷ്യൽ ഗ്രീൻ പീസാണ്. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും കഴിക്കുന്നൊരു എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണിത്.
ഇതെന്താണെന്ന് മനസ്സിലായോ? കോഴിക്കോട് സ്പെഷ്യലായിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണ് കല്ലുമ്മക്കായ. ഐശ്വര്യത്തിന്റെ പലക. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ഐസ് ഒരതി. ഇത് ഐസ് ഉരച്ചിട്ട് ഇതുപോലെ നമുക്ക് തരുന്നതാണ്. ഇങ്ങനെയാണ് ഐസ് ഉരയ്ക്കുന്നത്. ഈ ഒരു പലകേൻ്റെ മേലെ വെച്ചിട്ട് അടിയിൽ ഗ്ലാസ്സിലേക്ക് പകർത്തുക ചെയ്യുക. ഐസും കട്ട ഇതാ ഇതുപോലെ ഉരച്ചിട്ട് അതിൽ ഇതുപോലത്തെ ഫ്ലേവേഴ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി തരും. എനിക്കിത് ഇഷ്ടമാണ് കേട്ടോ, ഞാൻ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. എരിവും മധുരമൊന്നും നമുക്ക് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ മതി. ചിലർ എരിവും മധുരവും പറയും, ചിലർ എരിവും പുളിയും പറയും. അങ്ങനെയാണ്. ഞാനിവിടെ വന്നാൽ കഴിക്കാറുണ്ട്. എല്ലാവരും കഴിക്കാറുണ്ടാവും. അങ്ങനെയാണ്.
ഓ വാ വാ വാ.
തന്നെ പോകുമ്പോൾ
ആ ആ ഒന്ന് ബീച്ചിൻ്റെ അടുത്തൂടി പോയാ പോരെ?
ആ ശരിയാ.
ബീച്ചിൽ വന്നല്ലേ നമ്മള്. ഈ ചേട്ടൻ എന്താ ഇവിടെ ഇരുന്ന് പെയിന്റ് ഒക്കെ അടിക്കുന്നു കളിപ്പാട്ടത്തിന്.
என்ன ரேட்டு கிட்டுது?
വാ ചീ നോക്ക്, ഫോട്ടോഗ്രാഫി നോക്ക്, ഫോട്ടോഗ്രാഫി ഇതില് നോക്ക്. ഈ മോളെ തോണിയുണ്ട് ഇവിടെ. മീനിന്റെ വേസ്റ്റ് ബോക്സ് ആണ് ബീച്ചിന്റെ ഒരു. ഏ ഇല്ല, കൈ നോക്കുന്നില്ല.
കഴിക്കുന്നില്ല. നല്ലൊരു ലക്ഷണമുള്ള മോളാണ്, നല്ലൊരു ലക്ഷണമൊക്കെ നിൽക്കും.
ഏ
നീ ആളൊരു ലക്ഷണമുള്ള മോളാ. ചെറിയൊരു പൈസ കിട്ടും.
ഞാൻ ഇപ്പൊ ഞാൻ നോക്കുന്നില്ല നോക്കുന്നില്ല.
എന്റെ മോളെ വീട്ടിൽ
എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാ. എന്നാ ഞങ്ങൾ പോട്ടെ.
മോളെ നിന്റെ നോക്കണ്ടേ?
വലയിടുന്നു, വല ഇടയല്ല, വല ഇടാനുള്ള പരിപാടിയാണോ എന്തോ. ചേട്ടാ വല ഇടാൻ പോവാ. ഏ മീൻ കിട്ടിയോ? കൊടുത്തില്ലേ? എന്ത് മീൻ കിട്ടി? വലിയ മീൻ കിട്ടിയോ? ഏ മീൻ പിടിച്ചു കഴിഞ്ഞു പോലും. ചിന്നു പാട്ടും തെരഞ്ഞ് നടക്കുകയാണ് റീൽസ് ചെയ്യാൻ. ഇതുവരെ പാട്ട് റെഡിയായില്ല. വെള്ളം ഉള്ളിൽ വലിഞ്ഞുണ്ടോ, വേലിയിറക്കാൻ തോന്നുന്നു. അവിടെ നിന്നൊരു തിരമാല വരുന്നുണ്ടോ, നല്ല തിളങ്ങിയിട്ട്. ദൂരെ ഒരു ബോട്ടുണ്ട് അങ്ങ് അകലെ. ആ പട്ടം കണ്ടോ? ഇന്ന് പട്ടം കുറവാണ്. എന്നിട്ട് ഒരുപാട് പട്ടം ഉണ്ടാവലുണ്ടായിരുന്നു. ഐസൊക്കെ കഴിച്ച കുട്ടികൾ ഇതാ വരുന്നു. വെയിൽ പോയി. നേരത്തെ നല്ല വെയിലല്ലേ അതിനോ. വെയിലത്ത് ഇവിടെ നിൽക്കാൻ പറ്റൂല, ഭയങ്കര ഇതാണ്. ആ നീല പെയിന്റ് അടിച്ചത് അതാണ് കോഴിക്കോട് ആകാശവാണി കേട്ടോ. ആകാശവാണി കോഴിക്കോട്.
പ്രാവുകൾ കണ്ടോ? ഒരു വെൺപിറാവ് കുറുകുന്ന പോ. പട്ടം കണ്ടോ? സാധാരണ ഇവിടെ ഒരുപാട് പട്ടം പറത്തുന്ന കാണാം. ഇന്നിപ്പോ പട്ടം ഒരെണ്ണേ ഉള്ളൂ. അയ്യോ, ഞാൻ മണലിൽ പോണ്ട് വീണുപോയി. ചിന്നു പാട്ട് തെരഞ്ഞു പാട്ട് തെരഞ്ഞു പോയി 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 എടിയെത്തി. ഇനി പോയതുകൊണ്ട് ഇവിടെയൊക്കെ പോയി നടക്കാൻ പറ്റി. എന്താ അല്ലേ ഭംഗി. അധികം ഇരുന്നൂടാ. ഇവിടെ നമുക്ക് പേരെഴുതിയോ? വലിയ വലിയ തിരമാലകൾ ഒരുമിച്ച് വരുന്നുണ്ടോ? വരുന്നോന്നറിയില്ല. അത് ആരെയോ ചെരുപ്പ് ഒലിച്ചു പോയി. അയ്യോ, ആ ഫോട്ടോ എടുക്കുന്ന കുട്ടീന്റെ ചെരുപ്പ് അതാ പോയിക്കാ. കിട്ടി, അവരിതാ എറുത്തെറിയുന്നു. അവള് ചിരിക്ക, എന്നോടാ ചിരിച്ചേ. ഒരാള് പാട്ടും കേട്ട് പോയതൊക്കെ പോക്ക് കണ്ടോ? അങ്ങനെ പോയി അങ്ങെത്തി. അതാടുന്ന് വാന്നെറിയുന്ന വരുന്നോ. എനിക്ക് തല കറങ്ങും ഇത് ഇങ്ങനെ വരുമ്പോ. കാലൊക്കെ വെള്ളം വന്നു.
പാലല്ലടാ.
തിര അടിക്കുന്നുണ്ടോ? ഓ, ഈ സൈഡൊന്നും വരുന്നേ.
അന്റെ കാര്യം വിചാരിച്ചിട്ട്
ആ ഏതൊക്കെയാ വരുന്നേ. എന്റെ കാലില് നിറയെ വെള്ളാ. ഞാൻ പുഴയിലാണ്ട് പോയി. പിന്നെ എവിടെ
വെള്ളം വരുന്ന ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്.
തിരമാല രൂപപ്പെടുന്നുണ്ടോ? വളഞ്ഞു ചുറ്റി. എന്താ വരവ്.
ചെരുപ്പ് നോക്കേ,
ചെരുപ്പ് ആരും ഉണ്ടോലോ.
ചെരുപ്പ് നോക്കിക്കോ.
അണ്ണാച്ചനൊക്കെ
വെറുതെ ആയിരിക്കാം.
ചെരുപ്പ് കൊണ്ടുപോകാനൊക്കെ.
ഉം. മതിയോ?
അവർ രണ്ടുപേർക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തതിനെ അവർ തരാമെന്ന് അറിഞ്ഞില്ല. ഞങ്ങളെല്ലാവരും കൂടി ഓടി. പക്ഷെ അവിടെ എന്താ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് അറിയാം, ഇവിടെ നിന്ന് വേസ്റ്റ് വെള്ളം പോകുന്നുണ്ട് കണ്ടാ. ഈ വെള്ളം നേരെ ചെന്ന് കടലിലേക്കാണ് പോകുന്നത്. കണ്ടോ പോകുന്നേ? എങ്ങനെ ഞാൻ അക്കരെ കടക്കുന്നു? എങ്ങനെ കടക്കണം? കാലിവിടെ വെച്ചിട്ട് പുത്തരിയേറിലക്കിടണം. ഇവനെ കണ്ടുപിടിച്ചു. ഓളിങ്ങനെ പാട്ടും കേട്ട് പോകുമ്പോൾ പെട്ടെന്ന് തിര വന്ന് കാലിന് ഇതായേ, ഓള് ഞെട്ടിപ്പോയി. അയ്യോ, ഞാൻ തിരയിൽ കളിച്ച് കൊയങ്ങി. അയ്യോ എൻ്റെ അമ്മോ, ആ മക്കള് ഞാനും പേടിച്ചു പോയി. ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നേ ആ ചെക്കൻ്റെ ഷൂ ഒക്കെ നനഞ്ഞു. ഏ പാല് പോലത്തെ വെള്ളം. എൻ്റെ അപ്പോ എന്താ അത്? ഹൈ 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 ഹൈ, കുത്തി ഇളക്കി വിറച്ച് മതിച്ച് വരുന്നതാ. അല്ലോളോ പാട്ട് തരാൻ കിട്ടിയില്ലേ? നോക്കി തന്നാ നോക്കലുണ്ടോ? എന്റെ അപ്പോ തീ ഓടിക്കോ. അയ്യോ, എന്റെ ബാഗൊക്കെ നനഞ്ഞു. എന്റെ ഡ്രസ്സും ബാഗും ഒക്കെ നനഞ്ഞ് നനച്ച് നമ്മളാ.
ആടെ കുപ്പിക്കാഷ്ണുണ്ടല്ലേ?
അയ്യോ എന്റെ കാല് മുറിയാ ഞാൻ ഭാഗ്യം. അതൊക്കെ വലിയ കുപ്പിച്ചില്ല.
ഇതെന്താ ഇങ്ങനെ വന്നത്?
എന്റെ ബാഗൊക്കെ ബാഗൊക്കെ നനഞ്ഞു. പറയുമ്പോ ഞാൻ എന്റെ തോളിലിട്ട ബാഗാ നനച്ച് എന്റെ ബാഗ്. ഭാഗ്യം കേട്ടോ ഫോണ് ഞാൻ കയ്യിൽ വെച്ച്. എന്ത് എന്റെ തോളിലുള്ള ബാഗ് വരെ നനഞ്ഞ്. നോക്ക് എന്റെ ബാഗ്. അയ്യോ, ബീച്ചിൽ വന്ന ഭൂതി മാറി പോവും. ഇതാ പിന്നെ വരുന്നു. മോനെ അവിടെ കുപ്പിച്ചില്ലുണ്ടേ നോക്കണം. ഏ ഈ ബീച്ചിൽ വന്നില്ല പറയണ്ട. അവർ സൂക്ഷിക്കണുണ്ടോ. ഇവിടെ വലിയ കുപ്പി ഗ്ലാസ് ഒക്കെ ഉണ്ട്. ഇത് എങ്ങോട്ട് എറിയണമെന്ന് അറിയില്ല. കാ, കാ. കാ, കാ. സ്ഥലത്ത് കാണാം കേട്ടോ. നല്ല കൊത്തുപണികളൊക്കെ ചെയ്തിട്ട് ചിത്രപ്പണികളൊക്കെ. പാർക്കിങ്ങിന്റെ ആ സൈഡിലൊക്കെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. സ്റ്റേജിന്റെ സ്റ്റേജാട്ടോ, ഓപ്പൺ സ്റ്റേജാണ് ബീച്ചിലെ സ്റ്റേജ്. ഏ ഇതിനെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ അങ്ങനെ എഴുതി വെച്ചിട്ട്. ഫോട്ടോ എടുത്ത് കൊടുക്കാൻ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. മുൻപൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. എന്തായാലും നമുക്കൊരു ഫോട്ടോ കൊടുക്കാം അവരുടെ അടുത്ത് പോയിട്ട്. അപ്പം തന്നെ പ്രിന്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ കുറേ ഫോട്ടോ എടുത്ത് എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞ്. ഫോട്ടോ വരുന്നുണ്ടോ? ഹായ് മോ, നോക്ക് ചേ ഇഞ്ഞ നല്ല ക്ലിയർ ഉണ്ട് നോക്ക്. ഹായ്, അടിപൊളി ഫോട്ടോ കേട്ടോ.
പൊളിയാണല്ലോ.
ഏട്ടാ ഫോട്ടോ കാണിച്ചു തരുമോ? ഒന്ന് കാണിച്ചു തരീന്നേ, കാണിച്ചു തരീ. ആ നല്ല ക്ലിയർ ഉണ്ട്.
നിങ്ങളെ ഫോട്ടോ ഞാൻ വന്നത്.
നിങ്ങൾ എത്ര എണ്ണം എടുത്തേ? ആ ഇനി നമ്മളെ ഫോട്ടോ കേട്ടോ. അതാ വരുന്ന നമ്മള്, നമ്മളിതാ വരുന്ന. വാ ചീ നോക്ക്,
ആ ഇതേതാ?
ഇതാ വീണു വീണു ചീ നോക്ക്. ഇതാ നമ്മള്.
എത്തോ.
ഓട്ടത്തിന് നാൽപ്പത് രൂപയാണ് ഇവർ പറയുന്ന ചാർജ്.
നിന്റെ ഓരോരോ കുരുത്തക്കേട് പോസ് ഉണ്ട്. നമുക്ക് തോനെ പൈസ ആയിണ്ടാവും.
ഫോണൊക്കെ പറ്റും. ഏ
ഫോണിലേക്ക് ആക്കി തരും, ഫോണിലേക്ക് ആക്കി തരും.
ആണോ? അതെങ്ങനെ? അതിന് പൈസ ആണോ?
ഇതുകൊണ്ട് എന്ത് കാര്യം ഇപ്പൊ?
പി ഡി എഫ് അല്ലേ?
ആ, എന്നാ പി ഡി എഫ് ആക്കി തരണേ.
ആ, അത് നല്ല ക്ലിയർ ഉണ്ടാവും.
നമ്മൾ സ്റ്റുഡിയോയിൽ കൊടുത്തിട്ട് ആക്കാലോ.
ഉണ്ടല്ലോ.
ഇതൊക്കെ വേറെ പൈസ കൊടുക്കണോ?
ആ, ഏ വേണ്ട വേണ്ട.
വേണ്ട, ഇത് മതി. ഫോണിലാകുമ്പോ അത് ഉണ്ടാവുമല്ലോ.
ആ,
ഫോണിലല്ല ഇപ്പൊ എല്ലാരും എടുക്കും.
ആ, അതെ.
ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോ ചിന്നു പറയാ നേരെ നിക്ക്, പടി പോലെ ഒന്നൊരു കാര്യല്ല, ഇങ്ങനെ എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിക്കണം.
തരണേ. നല്ല ഫോട്ടോയാ.
നല്ല ക്ലിയർ ഫോട്ടോയാ. ഹായ്, അപ്പോൾ ദാ കോഴിക്കോട് ബീച്ചിലാണ് നമ്മളുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.